ഇന്നത്തെ സഭ നേരിടുന്ന വെല്ലുവിളികളെപ്പറ്റി മുന്നറിയിപ്പുമായി വിജയമാതാവ് നൽകിയ പ്രത്യക്ഷീകരണ സ്മരണയിൽ ഇന്ന് സഭ.
ഇക്വദോറിലെ ഇമ്മാക്കുലേറ്റ് കൺസെപ്ഷനിസ്റ്റ് സഭാംഗമായിരുന്ന മദർ മരിയാന ആൻ ഡി ജീസസ് ടോറസിലൂടെ വിജയമാതാവ് എന്ന് സ്വയം വിശേഷിപ്പിച്ച പരിശുദ്ധ മറിയം നൽകിയ സന്ദേശങ്ങൾ സത്യമെന്ന് സമകാലിക സംഭവങ്ങൾ തെളിയിക്കുന്ന പശ്ചാത്തലത്തിൽ വിജയമാതാവിന്റെ പ്രത്യക്ഷീകരണങ്ങളുടെ പ്രസക്തി വർദ്ധിച്ചിരിക്കുകയാണ്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയൊന്നിൽ മിഷനറി പ്രവർത്തനത്തിനായി സ്പെയിനിൽ നിന്നും ക്വിറ്റോയിൽ എത്തിച്ചേർന്ന മദർ മരിയാന യേശുവിന്റെയും മാതാവിന്റെയും ദർശനങ്ങളുടെയും സന്ദേശങ്ങളുടെയും ആഴവും ഗൗരവവും തിരിച്ചറിഞ്ഞ് ഒരു ബലിയാത്മാവായി സ്വയം സമർപ്പിക്കുകയായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് ഫെബ്രുവരി രണ്ടിന് അതിരാവിലെ ചാപ്പലിൽ ലോകപാപങ്ങളെയോർത്ത് ഭാരത്തോടെ പ്രാർത്ഥിക്കുകയായിരുന്ന അവൾക്കു മുന്നിൽ ഒരു കുഞ്ഞിനെ കൈകളിലേന്തി അതീവ സുന്ദരിയായി തനിക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട സ്ത്രീയോട് അങ്ങ് ആരാണ് എന്ന് ചോദിച്ചപ്പോൾ സ്വർഗത്തിന്റെയും ഭൂമിയുടെയും രാജ്ഞിയായ വിജയമാതാവാണ് താനെന്ന് പരിശുദ്ധ മറിയം വെളിപ്പെടുത്തുകയായിരുന്നു. തുടർന്നും അമ്മ വിവിധ പ്രാവശ്യങ്ങൾ അവൾക്ക് പ്രത്യക്ഷീകരണങ്ങൾ നൽകുകയും പത്തൊൻപതാം നൂറ്റാണ്ടോടെ സഭയിൽ വലിയ വിശ്വാസ പ്രതിസന്ധി ആരംഭിക്കുമെന്ന് അറിയിക്കുകയും ചെയ്തു. പാഷണ്ഡതകൾ, ദൈവദൂഷണം, അശുദ്ധി എന്നിവയാൽ പിശാച് വിശ്വാസത്യാഗം സഭയിൽ വർദ്ധിപ്പിക്കുമെന്നും കൂദാശകളോടുള്ള ലാഘവ മനോഭാവം വളരുമെന്നും സഭയ്ക്കുള്ളിലെ വിഭാഗീയതകൾ പെരുകുമെന്നും അമ്മ വെളിപ്പെടുത്തി. പാപത്തിൽ ജീവിക്കുന്നതിന് നിയമസാധുത ലഭിക്കുമെന്നും ലൈംഗിക അധാർമികതകൾ സമൂഹത്തിൽ അംഗീകരിക്കപ്പെടുമെന്നും ആഡംബര ജീവിതവും ധൂർത്തും ജീവിതശൈലിയുടെ ഭാഗമാകുമെന്നും അനുസ്മരിപ്പിച്ച അമ്മ വിശ്വാസസത്യങ്ങളിൽ വെള്ളം ചേർക്കാൻ തയ്യാറാകാത്ത ഒരു ചെറിയ വിഭാഗം ശേഷിക്കുമെന്നും അവർ തന്നോടു ചേർന്ന് തിന്മയ്ക്കെതിരെ പോരാടുമെന്നും കൂടി വെളിപ്പെടുത്തി. ആയിരത്തി അറുന്നൂറ്റി പതിനൊന്ന് ഫെബ്രുവരി രണ്ടിന് തന്റെ ഒരു രൂപം നിർമ്മിക്കണമെന്ന അമ്മയുടെ നിർദ്ദേശപ്രകാരം രൂപത്തിന്റെ നിർമ്മാണം ആരംഭിക്കുകയും ഒരു ദിവസം പുലർച്ചെ മൂന്ന് മണിക്ക് വിശുദ്ധ ഫ്രാൻസിസ് അസീസിക്കൊപ്പം മുഖ്യദൂതന്മാരായ വിശുദ്ധ ഗബ്രിയേൽ, വിശുദ്ധ മിഖായേൽ, വിശുദ്ധ റഫായേൽ എന്നിവർ പണിശാലയിലെത്തി നിർമ്മാണം പൂർത്തിയാക്കിയതിന് മദർ മരിയാനയടക്കം മഠത്തിലെ നിരവധി കന്യാസ്ത്രീകൾ നേരിട്ട് സാക്ഷ്യം വഹിക്കുകയുമായിരുന്നു. ഇതോടെ സഭയുടെ ആത്മീയ തലങ്ങളിൽ വിപ്ലവകരമായ ചുവടുവെപ്പുകൾക്ക് നിദാനമായ വിജയമാതാവിന്റെ പ്രത്യക്ഷീകരണങ്ങൾ സഭ ഏറ്റെടുക്കുകയായിരുന്നു. Church desk, Shekinah news.